ഇപ്പോൾ സ്ത്രീകൾ മാത്രമാണോ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത്? എവിടേക്കാണോ അവകാശങ്ങൾ നിഷേധിച്ചത്, ആ നിഷേധിച്ച അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫെമിനിസം ഉണ്ടായിട്ടുള്ളത്. ഇക്വാളിറ്റി എന്ന് പറയുന്നത് ഫെമിനിസം സംബന്ധിച്ച് പറയുമ്പോൾ സാധ്യമാണ്.
ഒരു പെണ്ണ് അത് ചെയ്തു അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ, അവളത് ചെയ്തു എന്ന് പറയുമ്പോൾ അവൾ അഹങ്കാരിയാണ്, അതുകൊണ്ട് അവളത് ചെയ്തു.
ഒരു വനിതാ മുഖ്യമന്ത്രിയെ പറ്റി കേരളത്തെ പറ്റി ചോദിക്കുമ്പോൾ പല നേതാക്കൾക്കും പ്രശ്നമാണ്, എന്തിനാണ് ഒരു വനിതാ മുഖ്യമന്ത്രി? ഒരു കൽപ്പന ചൗള മതി, ഒരു ഇന്ദിരാഗാന്ധി മതി, ഒരു സരോജിനി നായിഡു മതി, എല്ലാം ഒന്ന് മതി.
ആതിരി, സ്ത്രീകളിൽ പലരും അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് പുരുഷ വിരോധികളാണ്. അത്തരത്തിലുള്ള ആളുകളെയാണ് ഫെമിനിസ്റ്റുകൾ എന്ന് ഇപ്പോൾ പുരുഷന്മാർ ഓമന പേരിട്ട് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ പുരുഷന്മാരെ വിരോധത്തോടെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ പുരുഷ വിരോധികളായിട്ടുള്ള സ്ത്രീകൾ മാത്രമാണോ ഫെമിനിസ്റ്റുകൾ?
പുരുഷ വിരോധികൾ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് ഫെമിനിസ്റ്റ് അല്ല. ഓരോ വിഭാഗത്തിനും ഓരോ പേരുകളുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
പിന്നെ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫെമിനിസം ബേസ്ഡ് എന്ത് സംസാരിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ ഹർഷ ഒരു കാര്യം പറയാണ്, സ്ത്രീ പ്രാതിനിധ്യം നിറഞ്ഞ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സപ്പോർട്ടീവായിട്ട് ഏതെങ്കിലും ഒരു വാർത്ത, ആ ഒരു വാർത്തയെ സംബന്ധിച്ച് ഹർഷ സംസാരിക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന കമന്റ് എന്ന് പറയുന്നത് ഹർഷ ഫെമിനിസ്റ്റ് ആവാൻ ശ്രമിക്കുകയാണോ, അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു ഹർഷ, അല്ലെങ്കിൽ ആ ഒരു ജേർണലിസ്റ്റ്, അങ്ങനെ ഒരു ടാഗ് വീഴപ്പെടുന്നത്.
അതെ,
എപ്പോഴൊക്കെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെന്ന് ആസ് എ ഞാൻ ഫീമെയിൽ അല്ലെങ്കിൽ ഞാൻ വുമൺ എന്ന് ഐഡന്റിഫൈ ചെയ്യാനും അതിനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്മളെന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ ആ ഒരു രീതിയിൽ ഈ വുമൺ വേസ്റ്റ്, സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർത്തയിൽ തന്നെ നമുക്കൊരു സബ് ടോപ്പിക്ക് വരുന്ന സമയത്ത് അതിൽ സ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള അബ്യൂസ് ആണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും വരുന്ന ഒരു എന്താ ഒരു
ഒരു പേരാണ് ഈ പറയുന്നത്, നീ ഒരു ഫെമിനിസ്റ്റ് ആണ്.
ഫെമിനിസ്റ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അതെ
അല്ലെങ്കിൽ ചില ആദ്യം ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ ഡ്രസ് കോഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വസ്ത്രം ധരിക്കുന്നവരാണ് ഫെമിനിസ്റ്റ്, മുടിയൊക്കെ മുകളിൽ കെട്ടി ഹൈ ഹീൽസ് ഒക്കെ ഇട്ട് നല്ല വട്ടപ്പൊട്ടിട്ട് ഒരുപാട് ഓർണമെന്റ്സ് ഒക്കെ ധരിച്ച് ആ ഒരു രീതിയിൽ നടക്കുന്നതാണെങ്കിൽ അവർ ഫെമിനിസ്റ്റ് ആണ്.
അതെ, പ്രത്യേകിച്ച് അതിന് ഹൈലൈറ്റ്, അതെ, ഒരു വട്ടപ്പൊട്ട് വെച്ച്,
അപ്പൊ ഈ ഒരു തോട്ടായിരുന്നു ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. ശരിക്കും ഫെമിനിസത്തെ പറ്റിയിട്ട് പല രീതിയിലുള്ള ഈ പലപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കാം. എനിക്ക് ചില ടോക്കുകളൊക്കെ കേൾക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്, ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ചതുപോലൊക്കെ അവർ സംസാരിക്കും.
അതെ, ആദ്യമായിട്ട് കേൾക്കുന്ന രീതിയിൽ.
വർഷങ്ങളായിട്ട് ഇവിടെ അതിനുവേണ്ടി പോരാടിയിട്ടുണ്ടായി. ആ ഒരു ഫസ്റ്റ് ആയിട്ട് ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ആദ്യ സമയങ്ങൾക്കൊക്കെ ഇവിടെ നമുക്ക് സ്ത്രീകൾക്ക് വോട്ട് ഉണ്ടായിരുന്നില്ല, പുരുഷന്മാർക്ക് മാത്രം വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്കും അന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയാനോ അല്ലെങ്കിൽ അവർ നേരിടുന്ന പല കാര്യങ്ങളും അടിച്ചമർത്താൻ വേണ്ടിയിട്ടായിരുന്നു അവർക്ക് വോട്ടിംഗ് സിസ്റ്റം പോലും ഉണ്ടാവാതിരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നിന്നും ഞങ്ങൾക്കും വോട്ട് ചെയ്യണം, ഞങ്ങളുടെ വുമൺ റെപ്രസെന്റേറ്റീവ്സ് വരണം. ഇനി ഇപ്പൊ പോലും നമുക്ക് പറയുന്ന സമയത്താണെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രിയെ പറ്റി കേരളത്തെ പറ്റി ചോദിക്കുമ്പോൾ പല നേതാക്കൾക്കും പ്രശ്നമാണ്, എന്തിനാണ് ഒരു വനിതാ മുഖ്യമന്ത്രി?
പണ്ട് എന്തിനാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ച അതേ മോഡൽ, ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും ഒരു വനിതാ മുഖ്യമന്ത്രി എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് തോന്നുന്നത്. കാരണം വനിതകളുടെ പ്രശ്നങ്ങൾ പറയുന്നതാണെങ്കിലും സ്ത്രീ ഒരു മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റിയാണ്. ആ ഒരു റിയാലിറ്റി പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സ്ത്രീകൾ മാത്രമാണോ ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത്? ഫെമിനിസം സംസാരിക്കുന്ന പുരുഷന്മാരും ഉണ്ട്. ആ ഒരു ലിബറൽ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ഇക്വാളിറ്റി, പ്രധാനമായിട്ടും ഫെമിനിസം പറയുന്ന സമയത്ത് ഇക്വാളിറ്റിയെ സംബന്ധിച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്.
അതെ,
ഇക്വാളിറ്റി സാധ്യമാണോ? ഹർഷയ്ക്ക് എന്താ തോന്നുന്നത്? ഇക്വാളിറ്റി എന്ന് പറയുന്നത് ഫെമിനിസം സംബന്ധിച്ച് പറയുമ്പോൾ സാധ്യമാണോ?
ഒരിക്കലുമല്ല. കാരണം പുരുഷന്മാർക്ക് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ഈക്വൽ ആണെന്ന് പറഞ്ഞാലും പുരുഷന്മാർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ഞാൻ അവൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ അവൾക്ക് ഇത് ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നുണ്ടല്ലോ, അവളോടത് ചെയ്തോ എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. അവർ പറഞ്ഞിട്ട് വേണോ, അല്ലെങ്കിൽ അവരങ്ങനെ ഒരു സ്വാതന്ത്ര്യം നൽകിയിട്ട് വേണോ? അത് അവർ നൽകിയാൽ, പുരുഷന്മാർ നൽകിയാൽ മാത്രമാണോ നമുക്ക് സ്വാതന്ത്ര്യമാകുന്നത് എന്നൊരു ചോദ്യമാണ് അവിടെ വരുന്നത്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് റൈറ്റ് ആണ്, അവകാശങ്ങളാണ്.
അതെ
എനിക്കൊരു കാര്യം പറയാനുണ്ട് എൻ്റെ അപ്പുറത്തേക്കും, ഇപ്പൊ എൻ്റെ വോയിസ് ഇത്രയേ ഉള്ളൂ, ഇതിക്കാട്ടി കൂടുതൽ ഒരു മെയിൽ വന്ന് അവിടെ ഹാർഷ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ റൂഡായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഞാനവിടെ അപ്പൊ അവർക്ക് ഡോമിനൻസ് ആണ്, ഓക്കെ, അവർക്ക് എന്താ ആരോഗ്യപരമായിട്ട് എന്നെക്കാട്ടി നല്ലതുണ്ട്.
അതെ
അപ്പൊ ഇക്വാളിറ്റി നോക്കുമ്പോ ഈ ഒരു രീതി പറയല്ലോ, പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതെങ്ങനെ സാധ്യമാവുന്ന ഒരു ഇക്വാളിറ്റിയെ പറ്റി സംസാരിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്ന ഒരു സംശയമാണ്, പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കയറി സ്ത്രീകൾ ചെയ്യണമെന്നോ, അല്ലെങ്കിൽ അത് അവിടെ ഒരു അവസരം കൊടുക്കണം. അതാണ് ശരിക്കും.
അതെ.
സ്ത്രീകളും വന്നോട്ടെ, അല്ലെങ്കിൽ സ്ത്രീകളോട് ചെയ്തേ നിർബന്ധമുള്ളൂ എന്നല്ല, സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു നമുക്കിപ്പോ
ഒരു സ്ത്രീക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾ ചെയ്യട്ടെ, അവള് ചെയ്ത് കാണിക്കണം എന്നുള്ള രീതിയിൽ.
അതിന്റെ അപ്പുറത്തേക്കും ഇപ്പോ സ്ത്രീകൾ വന്നില്ലേലും പ്രശ്നമൊന്നുമില്ല, പുരുഷന്മാര് ആയിക്കോട്ടെ, നമുക്കിവിടെ നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഒരു അവസരം നിഷേധിക്കാൻ പോകുന്നൊരവസ്ഥയുണ്ടല്ലോ.
അതെ.
ആ നിഷേധിക്കപ്പെടുന്നതിന്റെ അടുത്താണ് ഈക്വാളിറ്റി എന്ന് പറയുന്നത്. അവിടെ നിഷേധിക്കാൻ നിങ്ങൾക്ക് റൈറ്റ് ഇല്ല. എല്ലാവരും ഒരേ രീതിയിലുള്ള ഇവിടെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്, അല്ലാതെ പ്രത്യേകിച്ച് മെയിൽ ഡോമിനൻസ് റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, സ്ത്രീകളുടെ കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ ഒരു പെണ്ണ് അത് ചെയ്തു അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അവളത് ചെയ്തു എന്ന് പറയുമ്പോൾ അവൾ അഹങ്കാരിയാണ്, അതുകൊണ്ട് അവളത് ചെയ്തു. അതേ സ്ഥാനത്ത് മറ്റൊരു പുരുഷൻ വന്ന് ഞാൻ അവളോട് അത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഓക്കെ, അവൻ പറയുന്നത് കേട്ട് അവൾ ചെയ്തു. അത് രണ്ട് രീതിയിലാണ്, ഒരേ കാര്യം തന്നെയായിരിക്കാം. ഒരു സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യമാണെങ്കിൽ അതിനെ അവളുടെ അഹങ്കാരമായിട്ടും മറ്റൊരു പുരുഷന്റെ അല്ലെങ്കിൽ മറ്റൊരു പുരുഷൻ പറയുന്ന രീതിയിൽ അത് കേട്ട് അനുസരിച്ചുകൊണ്ട് അതേ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് ആ സ്ത്രീ അനുസരണാശീലമുള്ള നല്ലൊരു സ്ത്രീയായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം സമൂഹമാണ്.
സ്ത്രീകളുടെ ഇടയിൽ തന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
സ്ത്രീകൾക്ക് തന്നെ എന്താ ഈ ഒരു ഇതിനെപ്പറ്റി വലിയ ക്ലാരിറ്റി ഇല്ല. അവര് തന്നെ പരസ്പരം ജഡ്ജ് ചെയ്യപ്പെടും. ഓക്കെ, ആ സ്ത്രീ അങ്ങനെ ചെയ്തല്ലോ, പക്ഷെ ഈ സ്ത്രീ എന്താ ഇത് ചെയ്യാത്തത്? അപ്പോ അവിടെ ഫെമിനിസം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒരു രീതിയിലേക്ക് വരുമ്പോൾ അത് ഓരോരുത്തരുടെ ക്യാരക്ടർ വൈസ് ആണ് മാറുന്നത്. അതിനകത്തിൽ ഈ ഫെമിനിസം കൊണ്ട് വലിച്ചിടേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം, അവരങ്ങനെ ഇരിക്കുന്നു. അവിടെ കിട്ടുന്ന ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ, നമുക്ക് ചൂസ് ചെയ്യാൻ കിട്ടുന്ന ഒരു സ്ഥാനം. ഞാനിപ്പോ ഈ സ്ത്രീകളെന്ന് പറയുന്ന വിഭാഗം ഇങ്ങനെയാണ്, അപ്പൊ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ എനിക്കെന്തോ പ്രശ്നമുണ്ട്, ആ ഒരു രീതി കാണാതെ ഓക്കെ അതും നോർമലാണ്, അതാണ് ഫെമിനിസം എന്ന് പറയുന്നത്. പലയിടത്തും നമുക്ക് കിട്ടാതെ പോയ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെമിനിസങ്ങളൊക്കെ രൂപം കൊണ്ടത്.
അതെ,
അത് രീതിയിൽ ഫെമിനിസത്തിന് തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഓരോ വിഭാഗങ്ങളും ഓരോ അവകാശങ്ങൾ നേടിപ്പെടുക, എവിടേക്കാണോ അവകാശങ്ങൾ നിഷേധിച്ചത് ആ നിഷേധിച്ച അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫെമിനിസം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പറയില്ല ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, എന്തുകൊണ്ട് ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് ഇന്ദിരാഗാന്ധി, ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ ഇന്ന് ചരമ വാർഷികമാണ്.
വാർഷികമാണ്.
അപ്പോ ഇന്ദിരാഗാന്ധിയെ പറ്റി സംസാരിക്കാൻ പറ്റില്ല. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയാണെങ്കിലും 144 ആണെങ്കിലും പുള്ളിക്കാരത്തിയുടെ സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ബന്ധങ്ങളാണെങ്കിലും പലപ്പോഴും ഇന്ദിരാഗാന്ധിയെ ഓപ്പോസിറ്റ് പാർട്ടികളൊക്കെ പറയുന്ന ഒരു സാധനമാണ്. ഇന്ദിരാഗാന്ധി അയൺ ലേഡി എന്ന് വിളിക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് ആ ഒരു ശക്തി കിട്ടാൻ കാരണം സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള ഒരു ബന്ധമാണ്, റഷ്യയായിട്ടുള്ള കൂട്ടുകെട്ടാണ്. അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അമേരിക്കൻ ഈ പടക്കപ്പലുമായിട്ട് ആ ഒരു അത്രയും ഒരു ധൈര്യം കാണിക്കാൻ, അത്രയും ഒരു ലീഡ് ചെയ്യപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് പുറത്തേക്കുള്ള ബന്ധങ്ങളാണ്. ആ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഒരു കറേജ് വേണ്ടേ?
അതെ
ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അന്നുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇന്ത്യ വെച്ചെങ്കിലും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ, ഒരു സ്ത്രീയെ സംബന്ധിച്ച് എത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഒരു പൊസിഷനിലേക്ക് വരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ മെയിൽ ഡോമിനൻസിന്റെ അങ്ങ് ഉച്ചിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. ആ സമയത്ത് അവരെ കണ്ടിട്ട് അത്രയും ആൾക്കാർ എഴുന്നേറ്റ് നിന്നിട്ട് അവരുടെ വാക്കുകൾ കേൾക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പുള്ളിക്കാരുടെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവര് ഒരു എന്താ പ്രത്യേകിച്ച് ആരെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം ഇന്ദിരാഗാന്ധിക്കില്ല. പുള്ളിക്കാരത്തേക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ല എന്ന് പലപ്പോഴും തുറന്നു പറയും. പക്ഷെ ആ തുറന്നു പറയുന്നതിന് ഇപ്പുറത്തൊരു മെയിൽ ഡോമിനൻസ് ആയിട്ട് പറയുന്ന ഒരു കാര്യം പുള്ളിക്കാരത്തിക്ക് പുറത്തുള്ള ബന്ധങ്ങളാണ്.
അതെ,
അതുകൊണ്ടാണ് അവിടെ ആ ഒരു ശക്തി കാണിച്ചത്.
അല്ലാതെ ആ സ്ത്രീയുടെ കഴിവിനെയോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ആ ഒരു പവറിനെയോ അല്ല അവർ കാണിക്കുന്നത്.
നമുക്കെല്ലാം ഒന്നും മതി, ഒരു കൽപ്പന ചൗള മതി, ഒരു ഇന്ദിരാഗാന്ധി മതി, അതേപോലെ ഒരു ആനി ബസന്റ് മതി, ഒരു സരോജിനി നായിഡു മതി, എല്ലാം ഒന്ന് മതി. അതിനുശേഷം വരുന്നവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കത്തില്ല. അപ്പൊ നമ്മൾ പറയും ഇവർ ഇതുകൊണ്ടാ വന്നത്, ഇവർക്ക് ഇതിന്റെ ആവശ്യമില്ല. ഒരു ഇപ്പൊ ജേർണലിസ്റ്റ് രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ഗൗരി ലങ്കേഷ് മതി. ഗൗരി ലങ്കേഷ് മരിക്കാനുണ്ടായിരുന്ന കാരണം അതാണ്. ഓക്കെ, അത് മതി. അതിനപ്പുറത്തേക്കും ഒരു വനിതാ ജേർണലിസ്റ്റുകളും മിണ്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇതില്ല, കഴിവില്ല, അല്ലെങ്കിൽ ആ ഒരു സംവിധാനമില്ല. നമ്മുടെ സൊസൈറ്റി അതിനെപ്പോഴും ഒരു ബൗണ്ടറി വെച്ചിട്ട് അതിന്റെ ഇപ്പുറത്ത് നിർത്തും. എല്ലാം നമുക്കൊന്ന് മതി. ഈ ബാക്കി എല്ലാ ഓരോ ആൾക്കാരുടെയും ഫസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു സ്ഥാനത്തേക്ക് ഇവർ വന്നതിന് ശേഷം നമുക്ക് എണ്ണം എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ പല പൊസിഷനിലേക്കും. കേരളത്തെ സംബന്ധിച്ച് നമുക്കൊരു മുഖ്യമന്ത്രി പോലും ഇല്ല.
അതെ
അപ്പൊ ആ ഒരു സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഫെമിനിസം ഇത്രത്തോളം വളർന്നിട്ടും നമ്മളൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സ്ത്രീകളെ പറ്റി സംസാരിക്കുമ്പോൾ അവിടെ നമ്മളെ ഫെമിനിസ്റ്റി എന്ന് മുദ്ര കുത്തി മാറ്റി നിർത്താതെ അതിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കുകയും ഫെമിനിസം എവിടൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അവിടേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും അതുകൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഫെമിനിസ്റ്റുകളെ കുറ്റം പറയാൻ വേണ്ടിയിട്ടും. അതേപോലെ പുരുഷന്മാർ ഫെമിനിസ്റ്റുകളെ ഫെമിനിസം സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് സ്ത്രൈണത ഉള്ളതായിട്ട് മാറ്റപ്പെടുന്ന ഒരു പ്രവണതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ നമ്മുടെ ഉള്ളിലെ ഒരു നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു റിഗ്രഷൻ ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു അവസ്ഥ നമുക്ക് എന്താ ഈ കമന്റ് സെക്ഷനിൽ വന്നിരുന്ന് തെറി പറയുന്ന ആൾക്കാരുടെ പലരും തിരിച്ച് പറയുന്നൊരു സാധനമാണ്, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇവർക്ക് ആകെ അവരുടെ ഒരു പ്രഷർ തീർക്കാൻ പറ്റുന്നത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ്. അങ്ങനെ സംസാരിക്കുന്ന ആ ഒരു രീതി, അതിൻ്റെ അപ്പുറത്തേക്കും ഇതൊന്നും ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടാതിരുന്നത്, ഇത് വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്, അത് നമ്മൾ കമ്പയർ ചെയ്ത് പലപ്പോഴും സംസാരിക്കുക. ഒരാളെ ഒരു സ്ത്രീയെ പറ്റി സംസാരിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തേക്കും ഞാൻ എങ്ങനെയെങ്കിലും ഫെമിനിസത്തെ കുറ്റം പറയും, എനിക്ക് ഫെമിനിസ്റ്റുകളെ രണ്ട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ സംവിധാനം ശരിയല്ല. ഇവരൊക്കെ ഫെമിനിസ്റ്റുകളായിരുന്നു. ഇന്ദിരാഗാന്ധിയും ഫെമിനിസ്റ്റ് ആയിരുന്നു, കൽപ്പന ചൗളയും ഫെമിനിസ്റ്റ് ആയിരുന്നു.
അതെ,
അവിടുത്തെ ഓരോ ആൾക്കാരും അവർ പറഞ്ഞു വെച്ചിട്ട് അവർ പബ്ലിക്കലി വന്നിട്ട് I am A feminist എന്ന് പറയുന്നതല്ല, അവരുടെ രീതികളിൽ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി മേഖലയിൽ അവർ തെളിയിച്ചിട്ടുണ്ട് എന്താണ് ആ ഫെമിനിസം എന്നുള്ളത്. പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇന്റൻഷൻസ് എല്ലാം സെയിം കാര്യങ്ങൾ തന്നെയായിരുന്നു.
സെയിം തന്നെയായിരുന്നു.